പയ്യനെ കറന്നു വെച്ചു പാൽക്കുടം നിറച്ചു വെച്ചു പാലാഴി തിങ്കളായി വന്ന രാധ പട്ടും പറന്ന് വെച്ച് പട്ടുടുത്തു പൊട്ടു തൊട്ടു പട്ടു ചോദിച്ചിട്ടുണ്ടായിരുന്നു. പുറകിൽ നിന്ന് ആരൊക്കെയോ ആരോ കൊട്ടുകയാണ്, കുഞ്ഞു കൊട്ടുന്നതല്ല എന്നൊക്കെ പറഞ്ഞു. നമ്മളൊന്നും പ്രതികരിക്കാൻ പോയില്ല. കാനന ഛായയിലാടുമേക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ, പാടില്ല പാടില്ല നമ്മെ നമ്മൾ.
നമ്മളുടെ കൊട്ട് കേൾക്കുന്നുണ്ടല്ലോ അല്ലെ? ഈ കൊട്ട് നമ്മളെല്ലാരും സോഷ്യൽ മീഡിയയിലൂടെ മുന്നേ കേട്ടിട്ടുണ്ട്. അമ്മ പാട്ട് പാടുമ്പോ അതിനൊപ്പം താളം പിടിച്ചുകൊണ്ട് കൊട്ടുന്ന രണ്ടര വയസ്സുകാരനെ നമ്മളെല്ലാരും കണ്ടതാണ് സോഷ്യൽ മീഡിയയിലൂടെ. ആ രണ്ട് വയസ്സുകാരനാണ് മുന്നിലാണ് നമ്മളിപ്പോ എത്തിയിരിക്കുന്നത്. ആയുഷ് മോനും ഐശ്വര്യ ചേച്ചിയാണ് നമ്മളിവിടെ ഉള്ളത്. ചേച്ചി, എന്താണ് ഇപ്പൊ ഇത്രയും കൊട്ടിനോട് ഇത്ര ഇഷ്ടം വന്ന വല്ല ഐഡിയ ഉണ്ടോ?
അറിയില്ല. അവൻ കുഞ്ഞിലെ തൊട്ട് പാട്ട് കേൾക്കും. നമ്മള് കുഞ്ഞിലെ തൊട്ടേ കേൾപ്പിക്കാറുണ്ടായിരുന്നു, അതുകൊണ്ടായിരിക്കണം. അപ്പൊ ഈ സൗണ്ടിനോട് ഭയങ്കര ഇഷ്ടമാണ് കുഞ്ഞിലെ, അതിനോട് ഭയങ്കര. അപ്പം ചെണ്ടയുടെ സൗണ്ട് കേൾക്കുമ്പോഴൊക്കെ ഭയങ്കര താളം പിടി. കുഞ്ഞിലെ ഒരു എട്ട് മാസം തൊട്ട് അവ എഴഞ്ഞു തുടങ്ങിയപ്പോഴും ചെന്നിട്ട് ഓരോന്നൊക്കെ എടുക്കില്ലായിരുന്നു. അപ്പം ഞാനൊരു പാത്രവും രണ്ട് സ്പൂണും കൈ കൊടുക്കുമായിരുന്നു. അങ്ങനെ തുടങ്ങിയതാണ്. പിന്നെ കണ്ട് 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 ഈ ടി വിയിലൊക്കെ കാണുമായിരുന്നു. കണ്ട് കണ്ട് ഇമിറ്റേറ്റ് ചെയ്ത് പിന്നെ അങ്ങ് ഒത്തു.
ഇപ്പൊ ഈ ഉത്സവത്തിനൊക്കെ പോകാനൊക്കെ ഇഷ്ടമാണോ?
ആ ഉത്സവത്തിന് പോകാൻ എവിടെ ഉത്സവം ഉണ്ടെങ്കിലും ഞങ്ങൾ ആദ്യം നിൽക്കും. അച്ഛനാണ് ആദ്യം എടുത്തോണ്ട് പോകുന്നത്. വീടിനടുത്ത് നമ്മുടെ സ്വന്തം അമ്പലമുണ്ട്. അപ്പൊ അവിടെ കുടുംബക്ഷേത്രം. അപ്പൊ അവിടെ എന്തെങ്കിലും വിശേഷം വരുമ്പം ചെണ്ട കൊണ്ടുവരാറുണ്ട്. അപ്പം അപ്പം വരുമ്പോഴെല്ലാം അവര് ഇവന് ഭയങ്കര ഇഷ്ടമാണ് കൊട്ടാൻ. അപ്പൊ കൊടുക്കുകയും ചെയ്യും. അറിയാവുന്നവർ ഇതിനെക്കുറിച്ചൊക്കെ അറിയാവുന്നവർ പറയും കുഞ്ഞിന് നല്ല താളമുണ്ട് പഠിപ്പിക്കണമെന്നൊക്കെ പറയാറുണ്ട്.
ഇപ്പൊ ഇനി പഠിപ്പിക്കണമെങ്കിൽ എത്ര വയസ്സാവണം മിനിമം?
അതറിയില്ല അവന്. എല്ലാരും പറയുന്നത് ഇപ്പോഴേ അവന് അതിനുള്ള കഴിവുണ്ട്, ഇപ്പോഴേ വിടാന്ന്. പക്ഷെ പറഞ്ഞാൽ മനസ്സിലാവാറായി തുടങ്ങിയില്ലല്ലോ.
അതാ ഇപ്പൊ രണ്ട് വയസ്സല്ലേ?
അതുകൊണ്ട് ഞങ്ങള് രണ്ടര രണ്ടര കഴിഞ്ഞു.
രണ്ടരയായി. ആ,
ആ രണ്ടര കഴിഞ്ഞു. ഞങ്ങൾ ഈ വിദ്യാരംഭത്തിന് കൊണ്ടുപോയി തുടങ്ങി വെച്ചു.
അപ്പൊ വേറെ കളിപ്പാട്ടൊന്നും വേണ്ട, ഇത് മതി.
ആ രണ്ട് കമ്പ് മതി.
അപ്പൊ
കമ്പുണ്ടെങ്കിൽ കൊട്ടിക്കൊണ്ട് നിന്നോളും, ശല്യമൊന്നുമില്ല.
ചെലവ് കുറവല്ലേ?
അതെ, അവന് കളിപ്പാട്ടങ്ങളൊക്കെ ഉണ്ട്, വേറെ കുറെ കളിപ്പാട്ടമുണ്ട്. പക്ഷെ അതിനോടൊന്നും വലിയ ഇൻട്രസ്റ്റ് ഇല്ല.
ഇൻട്രസ്റ്റ് ഇല്ല.
ഇതൊക്കെ ഇങ്ങനെ കുറെ നേരം കൊട്ടി കഴിയുമ്പം പിന്നെ പോയി അതൊക്കെ എടുത്തോണ്ട് വരുന്ന കാണണം, അമ്മാവ അത് വെക്ക ഇത് വെക്കാന്നൊക്കെ പറഞ്ഞിട്ട്. എന്നാലും മെയിൻ ഇത് തന്നെ, രണ്ട് കമ്പ് കൊടുത്തു കഴിഞ്ഞാൽ ആളൊക്കെ.
വീട്ടിൽ വരുന്നവരെ എല്ലാരും കൊട്ടി കേൾപ്പിക്കോ?
ആ ആ
എല്ലാവർക്കും കൊട്ടി കൊടുക്കും. ആള് പൊതുവെ നല്ല ആക്റ്റീവ് ആണല്ലേ?
ആ അയാൾക്ക് ഓഡിയൻസ് വേണം, ആരെങ്കിലും പ്രോത്സാഹിപ്പിക്കുകയുണ്ടെങ്കിൽ അതാണ് ഇഷ്ടം.
കേൾക്കാൻ ആളുണ്ടെങ്കിൽ കൊട്ടിക്കൊണ്ടിരിക്കുവോ? ആന്ന്.
അമ്മ പാട്ട് പാടുന്നതാണോ ഇഷ്ടം? അപ്പൊ അപ്പൊ അമ്മ നമുക്ക് അമ്മയുടെ പാട്ട് കേട്ടാലോ? കൊട്ടുവോ? ചേച്ചി ഇരുന്നൊരു പാട്ട് പാടാവോ?
ആ, ഏത് പാട്ട് വേണം? നന്ദലാലേ? ഓക്കെ, നന്ദലാലെ പാടട്ടെ, കൊട്ടോ? Okay, ready, one two three start. Nandalala ഹേ നന്ദലാല, നാടെല്ലാം കണ്ടറിയും നിന്റെ ലീല, മാറിവെല്ലോ നിന്റെ വർണ്ണമാല, രാധയ്ക്കു കാതുകളിൽ രാഗമാല, ആരും കാണാതെത്തുന്നു രാധ, ആയർ പെണ്ണേ നീയൊരു മായ. പയ്യനെ കറന്നു വെച്ചു പാൽക്കുടം നിറച്ചു വെച്ചു പാലാഴി തിങ്കളായി വന്ന രാധ, പട്ടും മറന്നു വെച്ച് പട്ടുടുത്തു പൊട്ടു തൊട്ടു പത്മനാഭ പൂജ ചെയ്ത കൃഷ്ണരാധ, നന്ദലാല ഹേ നന്ദലാല, നാടെല്ലാം കണ്ടറിയും നിന്റെ ലീല.
സൂപ്പർ. ഫസ്റ്റ് ടൈം ഇതിന്റെ വീഡിയോയിലൊക്കെ എങ്ങനെയാ വീഡിയോ എടുക്കാം അല്ലെങ്കിൽ പോസ്റ്റ് ചെയ്യാൻ അങ്ങനെ വെച്ചിട്ടുണ്ടോ?
ഞാൻ അവന് അക്കൗണ്ട് തുടങ്ങിയത് തന്നെ ചുമ്മാ ജസ്റ്റ് അവൻ്റെ ഓർമ്മയൊക്കെ വെച്ചിരിക്കാൻ വേണ്ടിയിട്ട് കുഞ്ഞിലേഞ്ഞ് തുടങ്ങുന്നതും അങ്ങനെ ചുമ്മാ തുടങ്ങിയതാ. പിന്നെ ഒരു ഇതണക്ക് കൊട്ടനുണ്ടായിരുന്നു ഇടയ്ക്കിടയ്ക്ക്. ഇപ്പൊ ചുമ്മാ താളം പിടിക്കും, പക്ഷെ ഇങ്ങനെ എന്താണ് സിങ്കായി വരുന്ന പോലെ എനിക്ക് തോന്നി. അപ്പം ഒരു പ്രാവശ്യം ഇതണക്ക് പാടിയപ്പോൾ അത് കറക്റ്റ് സിങ്കായി വന്ന്. അപ്പൊ അവനിങ്ങനെ കൊട്ടുന്ന കാണുമ്പോൾ നമുക്ക് തോന്നി ഈ പാട്ട് പാടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ഓക്കെ ആവും. അങ്ങനെ അത് ഒത്തു. അത് ഒത്തു കഴിഞ്ഞപ്പോ പിന്നെ ഇങ്ങനെ പലതും നോക്കി നോക്കിയപ്പം ഇങ്ങനെ ചുമ്മാ ഇട്ടതാണ്. ഇട്ടതങ്ങ്
അങ്ങനെ വൈറലായി. അപ്പൊ ആരെങ്കിലും ഇപ്പൊ കമന്റ് അല്ലിട്ടെ ഇതിപ്പോ കുഞ്ഞ് തന്നെയാണോ കിട്ടുന്നേ, വേറെ വല്ലവരും ആണോ?
ആ അങ്ങനെ രണ്ടു മൂന്ന് പേര് കണക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു, പുറകിൽ നിന്ന് ആരൊക്കെയോ ആരോ കൊട്ടുകയാണ്, കുഞ്ഞു കൊട്ടുന്നതല്ല എന്നൊക്കെ പറഞ്ഞു. നമ്മളൊന്നും പ്രതികരിക്കാൻ പോയില്ല. ആലോചിച്ചപ്പോ ഇത്രയും പോസിറ്റീവ് കമന്റ്സിനിടയ്ക്ക് ഒന്ന് രണ്ട് നെഗറ്റീവ്. പിന്നെ അത് പിന്നെ അത് കണ്ടിട്ട് ഈ കമന്റ് ചെയ്യുന്നവർ തന്നെ പറയുന്നുണ്ടായിരുന്നു പഴയ വീഡിയോസൊക്കെ പോയി നോക്കി ഇത് കുഞ്ഞു തന്നെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഉണ്ടായിരുന്നു.
അപ്പൊ സംഭവം വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം താളൊക്കെ ഇത്ര കറക്റ്റ് ആയിട്ട് ഒരു പാട്ട് എത്തുന്നതിനനുസരിച്ച് ഉഷാറ് കൂടി കൂടി വരുമ്പോ അവന് അതിനനുസരിച്ച് കിട്ടുമ്പോ ഒരു അത്ഭുതം കൂടിയാണ്.
ആ
അപ്പൊ നമ്മളിത് ലൈവായിട്ടൊക്കെ കാണുമ്പോ പ്രേക്ഷകരോട് അതും കൂടെ പറയാണ്, ശരിക്കും ഒറിജിനലാണ് ഇത്, വേറെ ആരും കിട്ടുന്നില്ല, മോൻ തന്നെ കിട്ടുന്നതാണ്. ഇപ്പൊ വീട്ടിൽ നിന്നൊക്കെ ഇപ്പൊ പാരന്റ്സ്
ആ അവരൊക്കെ ഭയങ്കര സപ്പോർട്ടാണ്, എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ്. ഹസ്ബൻഡ് വീട്ടിൽ നിന്നായാലും എൻ്റെ വീട്ടിൽ നിന്നായാലും എല്ലാവരും സപ്പോർട്ടാണ്. എന്താ ഇപ്പം ഞാൻ ജോലിക്ക് പോകുന്നു, ഞങ്ങൾ രണ്ടുപേരും ജോലി ചെയ്യുന്നവരാണ്. അപ്പം ഞങ്ങളില്ലാത്തപ്പം അച്ഛനും അമ്മയാണ്, ഹസ്ബൻഡ് അച്ഛനും അമ്മയാണ് നോക്കുന്നത്. അവരുടെ അടുത്ത് ഇത് കണക്ക് തന്നെ അപ്പം അവരും പ്രോത്സാഹിപ്പിക്കാറുണ്ട്. പിന്നെ ഹസ്ബൻഡ് അപ്പച്ചിയുടെ മോൻ ചേട്ടനും മൃദംഗം പഠിക്കുന്ന പഠിച്ചതാണ്, പ്രൊഫഷണലാണ്. പുള്ളി ഒരുപാട് അവനെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. അവൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ കൊട്ടി കാണിക്കാറുണ്ട്. അപ്പം അതൊക്കെ അവന് ഇഷ്ടമാണ്.
അപ്പൊ നമ്മൾ ചെയ്തു കൊടുത്തതുപോലെ ഇമിറ്റേറ്റ് ചെയ്യൂലേ?
ശ്രമിക്കാറുണ്ട്, അതുപോലെ തന്നെ ചെയ്യുന്നില്ല.
അത് പിന്നെ രണ്ടര വയസ്സല്ലേ ഉള്ളൂ.
ആ പക്ഷെ ശ്രമിക്കാറുണ്ട്.
ഫാമിലി തന്നെ മ്യൂസിക്കുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പോ അപ്പൊ ആ ഒരു വാസന കിട്ടിയതായിരിക്കും.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അതെ അതെ.
ചേച്ചി പഠിച്ചിട്ടുണ്ടോ പാട്ട്?
ഞാൻ കുറച്ച് നാൾ പഠിച്ചിരുന്നു, പിന്നെ അത് കഴിഞ്ഞ് പറ്റില്ല. പക്ഷെ ഏഹ്, ഇവനെ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് ഞാൻ കൂടുതൽ, എനിക്ക് കൊറോണ സമയമായിരുന്നു, അപ്പൊ ഇഷ്ടംപോലെ പഠിക്കാൻ സമയമുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പഴയതൊക്കെ റിവൈസ് ചെയ്യുമായിരുന്നു. ആ, പഠിച്ചതൊക്കെ വീണ്ടും റിവൈസ് ചെയ്യുന്നുണ്ടായിരുന്നു ആ സമയത്ത്.
ചേച്ചി വോക്കല് മാത്രമാണ് പഠിച്ചത്, നീ ഇൻസ്ട്രുമെന്റ്സ് പഠിച്ചിട്ടുണ്ടോ?
ഇൻസ്ട്രുമെന്റ്സ് എനിക്ക് പഠിക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്ന ആ സമയത്ത്, കൊറോണ സമയത്ത് ഞാനൊരു ഉക്കുലേലെ വാങ്ങിയായിരുന്നു. അപ്പൊ അതും ആ, പഠിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ എവിടെയും പ്രാക്ടി അപ്ലൈ ചെയ്തില്ല, പഠിക്കുന്നുണ്ടായിരുന്നു.
അപ്പൊ ആളതൊക്കെ കേട്ട് കേട്ടിട്ടായിരിക്കും ഇവിടെ എത്തിയിട്ടുണ്ടാവുക.
അറിയില്ല. വീഡിയോ കണ്ടിട്ട് സിത്താര മാം എന്താ ഫോളോ ചെയ്തായിരുന്നു, അക്കൗണ്ട് ഫോളോ ചെയ്തു. അപ്പം ഞാനത് സ്റ്റോറി ഇട്ടു. സ്റ്റോറി ഇട്ടിട്ട് അപ്പം മാം അതിന് ലൈക്ക് ചെയ്തു. ലൈക്ക് ചെയ്തപ്പോൾ ഇവനെ കൊണ്ട് ഞാൻ thanks പറയിച്ചു. അപ്പം മാഡം ഇങ്ങനെ പറയണ്ടായി, നല്ല ആ, അവന് നല്ല കഴിവുണ്ട്, നല്ലപോലെ പഠിപ്പിക്കണം, നല്ല ഇൻസ്ട്രുമെൻറ്റ്സ് ഒക്കെ വാങ്ങിക്കൊടുക്കണം എന്നൊക്കെ സിത്താര മാം.
വേറെ വേറെ ഏതെങ്കിലും സെലിബ്രിറ്റീസ് അല്ലെങ്കിൽ
ആ സെലി ഒരുപാട് പേര് കമൻസ് ചെയ്യാറുണ്ട്. ആ, ഇങ്ങനെ അത് പറഞ്ഞത് ആദ്യമായിട്ടാണ്, അത് വലിയൊരു കാര്യമാണ്.
ഇപ്പൊ ഇന്റർവ്യൂസിൽ ഇപ്പൊ സ്റ്റാർ ആണ്.
ആ. ഇപ്പൊ ഞങ്ങൾ ക്ലബ് എഫ് എമ്മിൽ പോയിട്ട് വരികയാണ്. ആ, രാവിലെ മാതൃഭൂമി ക്ലബ് എഫ് എമ്മിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഇപ്പൊ റേഡിയോയില് പോയിട്ട് വരാല്ലേ? അവിടെ പോയി കൊട്ടിയായിരുന്നോ?
ആ അവിടെയും പോയി. അവിടെ ഉം, അതുല ആർ ജെ അതുല ഉണ്ടായിരുന്നു. അവരുടെയും കൊട്ടി. അവര് ഹാപ്പിയായി, അവരെല്ലാരും ഹാപ്പിയായി.
അപ്പൊ മോൻ തന്നെയാണോ പറയുന്നത് പാട്ട് പാടമ്മ ഞാൻ കൊട്ടാന്ന്?
ആ അയാള് ചില പാട്ടുകൾ കേൾക്കുമ്പോൾ ഇഷ്ടമാണ്. അപ്പൊ ഞാനും അത് പഠിക്കാൻ, ഞാൻ ആ, ചുമ്മാ പാടിയിരുന്ന ആളാണ്, വരിയൊന്നും ശ്രദ്ധിക്കത്തില്ല. ഇപ്പൊ ആ പാട്ട് തന്നെ പാടിയിട്ടുണ്ടെങ്കിൽ വരിയൊന്നും കറക്റ്റ് ആവില്ല. പിന്നെ ഇവൻ ഇപ്പൊ കൊട്ടുന്ന കാണുമ്പോ എനിക്കൊരാഗ്രഹം വരിയും കൂടി കറക്റ്റ് ആക്കി കഴിഞ്ഞാൽ പിന്നെ ഞാനിരുന്ന് വരി പഠിക്കും, എന്നിട്ട് പാടും.
യൂസ് ചെയ്യത്തില്ല പുള്ളി, മൊബൈൽ ഒട്ടും യൂസ് ചെയ്യത്തില്ല. മൊബൈൽ എന്ന് പറഞ്ഞാൽ പുള്ളി.
മൊബൈൽ വെച്ച് പിടിച്ചെടുത്താന്ന് വെച്ചാൽ നടക്കത്തില്ല. ആ, മൊത്തം ചുറ്റും എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ്. അപ്പം അപ്പം നമ്മുടെ വീടിന് ഓപ്പോസിറ്റും ഒരു കേ- ചേട്ടനുണ്ട്. അപ്പം ചേട്ടനും പാടുന്നതാ. ചേട്ടന് ഇതേണൊക്കെ ഭയങ്കര സപ്പോർട്ടാണ്. അവൻ്റെ കൊട്ടി കാണിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. രാഹുൽ എന്നാ പേര്. ആ.
പുള്ളിക്കാരൻ വന്നിരുന്ന് പാടുമ്പോ കൊട്ടു.
പാടുന്നില്ല, ഇപ്പൊ താളം പിടിച്ച് കൊടുക്കാറുണ്ട്.
ആ അങ്ങനെ.
ആ
നീ ഏത് ജനറേഷനാ? ഈ ജനറേഷനിലല്ലേ? ഏ മൊബൈല് വേണ്ടേ? നല്ല എനിക്കിത് മതിയല്ലേ?
കുറച്ചുകൂടി വലുതാവുമ്പോ എന്താവും അറിയത്തില്ല ഇപ്പം.
അതാ.
ആ
ഏ
ഏഹ് ഇപ്പം ഈ ഇതേപോലെ സിങ്ക് വരുന്ന പാട്ടുകൾ ഞാൻ നോക്കി പഠിക്കും. എന്നിട്ട് പാടി നോക്കുമ്പോൾ ചിലപ്പോൾ ഓക്കെ ആവും. ഉം.
ഇതിപ്പോ നന്ദലാലാണോ ആളുടെ ഫേവറേറ്റ്?
ഏ അല്ല അല്ല, അതിലും നല്ല പാട്ടുകളുണ്ട്. വേറെ പാടട്ടെ?
വേറെ പാട്ടൊരെണ്ണം പാടുത്തരോ?
ഏത് പാട്ട് പാടണം? നന്ദലാല ഇപ്പൊ പാടിയില്ലേ, വേറെ പാടട്ടെ. ഉണ്ണിവാവോ പാടട്ടെ. ഉണ്ണിവാവോ ഓക്കെ ആവോ? ഉണ്ണിവാവോ ഫാസ്റ്റ് അല്ല, എന്നാലും നമുക്ക് പാടി നോക്കാം. ഉണ്ണിവാവോ പാടട്ടെ. ഉം. ഉണ്ണിവാവാവോ പൊന്നുണ്ണി വാവാവോ, ഉണ്ണി വാവോ വാവേ വാ വാവോ, നീലപ്പീലി കണ്ണും പൂട്ടി പൂഞ്ചേലാടാലോ, നീലപ്പീലി കണ്ണും പൂട്ടി പൂഞ്ചേലാടാലോ, പൂഞ്ചേലാടാലോ, ഉണ്ണി വാവാവോ പൊന്നുണ്ണി വാവാവോ, ഉണ്ണി വാവാവോ വാവേ വാവാവോ. അങ്ങനെയല്ല ശരിക്കും അവൻ കൊട്ടാറുള്ള കേട്ടോ, അത് അങ്ങോട്ട് ആയില്ല.
ആ വീഡിയോയിൽ വന്ന പാട്ടൊന്ന് പാടാവോ?
ആ കാനന ചായയിൽ പാടട്ടെ, കൊട്ടോ? Okay, one two three start. കാനന ഛായയിലാടുമേക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ, പാടില്ല പാടില്ല നമ്മെ നമ്മൾ പാടെ മറന്നൊന്നും ചെയ്തുകൂടാ, ഒന്നാവനത്തിലെ കാഴ്ച കാണാ എന്നെയും കൂടൊന്നു കൊണ്ടുപോകൂ, നിന്നെയൊരയ്ക്ക ഞാൻ കൊണ്ടുപോകാം, ഇന്നു വേണ്ടിന്നു വേണ്ടോ മലാളെ, കാനന ഛായയിലാടുമേക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ.
അവൻ സിറ്റിങ് ശരിയല്ല, ഇരിക്കുന്നത് ശരിയല്ല.
ആ ഇരുന്നതിന്റെ നന്നായിട്ടുണ്ട്.
അതാ അവൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ പറ്റുന്നില്ല.
ഇവിടെ ഇരിക്ക്, അമ്മയുടെ അടുത്തിരിക്കും. ഇങ്ങനെ ഇരിക്കാം. ഇവിടെ ഇരിക്കുവാണോ? നല്ലപോലെ അല്ലേ ഇരിക്കാൻ പറ്റുന്നേന്ന്? ഓക്കെ ആണോ? ഏ തലണ മണ്ടലിരിക്കാണ്ടാ, മറിഞ്ഞു വീഴൂടാ നീ. ഓ
ഓഹോ,
ഏ പാട്ട വേണോ? പാട്ടാ പാട്ടല് കൊട്ടാൻ പാട്ട വേണോ? ഞങ്ങളെ ഹിറ്റായ പാട്ടാ, ഞങ്ങൾ അതും കൊണ്ടായിപ്പോ നടക്കുന്നത്.
അത് ചുമ്മാ വീട്ടിൽ കിടന്ന
ആ അത് അതിന് മുമ്പത്തെ ഒരു വീഡിയോക്കകത്ത് കാണുന്നുണ്ട്. അവൻ അതിങ്ങനെ അയ്യത്ത് കിടന്നതാ, ആ മെറ്റലിന്റെ പുറത്ത് വെറുതെ കിടന്ന. ഞങ്ങളിങ്ങനെ ഒരു നാല് മണി കഴിയുമ്പോൾ ഞാൻ കോളേജിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ പുറകെ നടപ്പായിരിക്കും. എന്താ അന്ന് ഇതാണെങ്കിൽ വെറുതെ നിന്ന സമയത്ത് ഇതാണെങ്കിൽ ആ ഒരു അരഭിത്തിയുണ്ട്, അരഭിത്തിയിൽ അടിച്ചാൽ ചുമ്മാ കൊട്ടുന്നേ. അപ്പം പറഞ്ഞു അത് വേണം, അത് ചെണ്ട, അത് കൊട്ടാൻ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അത് കൊട്ടി കൊടുത്തപ്പം അതിൽ പാടി. പിന്നെ അത് കഴിഞ്ഞ് അത് കളഞ്ഞില്ല, അത് അവിടെ തന്നെ ഇരുന്നു. അപ്പം അതിൽ തന്നെയാണ് അടുത്ത പാട്ടും പാടിയത്.
പിന്നെയാണോ ചെണ്ട മേടിച്ചേ?
അല്ലല്ല, ചെണ്ട ഉണ്ടായിരുന്നു, ചെണ്ട അതിന് മുമ്പേ ഉണ്ട്. പക്ഷെ എല്ലാരും വിചാരിച്ചിരിക്കുന്ന ചെണ്ട ഇല്ല, പാട്ടിൽ കൊട്ടിയ.
അതാകുമ്പോഴത്തെ കറക്റ്റ് അവന്റെ ലെവലിൽ വരുന്നുണ്ട്,
അതെ, ഹൈറ്റ് കറക്റ്റാ.
ആ അതുമല്ല സ്ട്രോക്ക് കറക്റ്റാണ്.
ഹൈറ്റിൽ വരുന്നത്. ഈ ഇപ്പൊ ഈ ചെണ്ട അവന്റെ ഹൈറ്റിൽ വരുന്നില്ല. അതാ ഇതിപ്പോ അങ്ങോട്ട് ഇത് പുതിയ ചെണ്ടയാ,
അപ്പൊ യൂസായി വരുന്നേ ഉള്ളു.
ഇല്ല യൂസായി വരുന്നേ ഉള്ളു.
പുതിയതാകുമ്പോഴേ എക്സൈറ്റ്മെന്റ് കൂടും, അപ്പൊ കൊട്ടാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞങ്ങള് പുതിയത് എടുത്തോണ്ട് വന്നതാ.
സൈഡിലൊക്കെ കൊണ്ട് നടക്കി.
സൈഡിൽ അവന്റെ ആ കറക്റ്റ് വീഴാനേ.
ആ അതാ.
രണ്ട് സൗണ്ടും ഇഷ്ടമായി തോന്നുന്നുണ്ട്. സൈഡിലെ സൗണ്ടും ഇഷ്ടമായി.
അല്ല, അവൻ തന്നെ ഈ ചന്ദനത്തിരിയില്ലേ, ചന്ദനത്തിരിയൊക്കെ ചില സമയത്ത് ഞങ്ങൾ അവിടെ ഇരിക്കുന്ന സമയത്ത് അവൻ തന്നെ കൊണ്ടുവന്ന് ചന്ദനത്തിരി മേടിക്കും.
അത് സൗണ്ട് ചെക്ക് ഉണ്ട്.
ചന്ദനത്തിരി മേടിച്ചിട്ട് ആ വീഡിയോക്കകത്ത് കാണാം, ചന്ദനത്തിരി ഒരു ഡസ്റ്റ്ബിൻ ഉണ്ട്, അത് എടുത്ത് തിരിച്ചു വെച്ചിട്ട് അവൻ കൊട്ടുന്നത്. എന്നുവെച്ചാൽ അവൻ തന്നെ സൗണ്ട് ഇങ്ങനെ നോക്കും, കറക്റ്റ് വീഴുന്നോ. ആ ഒരു വീഡിയോക്കകത്ത് കറക്റ്റ് ആയിട്ട് ഞാൻ ഒരു ദിവസം വൈകിട്ട് ഇങ്ങനെ ഞാൻ നോക്കിയപ്പോ ഞാൻ തന്നെ അനുഭവം ഇത്രയും പിന്നെ ഇതുണ്ടോ എന്നുവെച്ചാൽ ഡസ്റ്റ്ബിൻ എടുത്ത് തിരിച്ചു വെച്ചിട്ട് അവൻ ഇങ്ങനെ കൊട്ടി നോക്കുന്നു. എന്നിട്ട് അവൻ തന്നെ തിരിച്ചൊക്കെ മറിച്ച്
ഈ ആ, കമ്പുണ്ടല്ലോ, നമ്മൾ ഒടിച്ചു കൊടുക്കുന്ന കമ്പ് കൊട്ടാൻ വേണ്ടി അവിടെ ഇവിടെ കമ്പ് ഒടിച്ചു കൊടുക്കും. ആ കമ്പ് തന്നെ അവൻ കൊട്ടി നോക്കിയിട്ട് അത് നല്ലതാണോ ചെയ്ത ഇത് വേണ്ടാന്ന് പറയും, വേറെ ഒടിച്ചു തരാം, പിന്നെ വേറെ ഒടിച്ചു കൊടുക്കണം.
ആൾക്ക് ഉദ്ദേശിക്കുന്ന സൗണ്ട് കിട്ടുന്നല്ലേ?
ആ
ഇപ്പൊ ഒരു മ്യൂസിക് ഡയറക്ടറെ ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാൻ പറ്റുമോ?
ആ.
ആ ആ എന്നാന്ന് എനിക്കറിയാം വല്ല. എന്നാ എന്തായാലും വലിയ വലിയ ഉയരം എത്തട്ടെ, ഞങ്ങളും പ്രാർത്ഥിക്കാം. ഇനിയും കൂടുതൽ വീഡിയോസ് വരണേ, നല്ലപോലെ കൊട്ടി പഠി, പുതിയ പുതിയ പാട്ടുകൾ വരട്ടെ കേട്ടോ. ഓക്കെ എന്നാ.
നല്ലൊരു ചെണ്ട കൊട്ടി കൊടു.
ഓ, വൈൻഡപ്പിന് വരെ മ്യൂസിക്കാ. ആദ്യമായിട്ടാ ഞാൻ വൈൻഡപ്പ് ചെയ്യുമ്പോ മ്യൂസിക് വരുന്നത്.